വീട്ടുകാരെ ആരെയെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ടതുണ്ടോ?
വേണ്ട, അവർ വന്ന് അവർ ഒരുപാട് അമ്മയൊക്കെ ആണെങ്കിൽ സർജറി എന്നൊക്കെ പറഞ്ഞാൽ അമ്മ പേടിക്കും ഭയങ്കരമായിട്ട്. അവർക്കവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല.
വീട്ടുകാരല്ലാതെ മറ്റു ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടോ വരാനായിട്ട്?
എൻ്റെ സുഹൃത്ത് വിനുചേട്ടൻ, വിനുചേട്ടൻ വന്നാൽ നല്ലതായിരിക്കും. വിനുചേട്ടൻ്റെ നമ്പർ ഞാനിവിടെ ഓൾറെഡി എനിക്ക് കാണപ്പാട നമ്പർ എനിക്ക് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഞാനിവിടെ നമ്പർ കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ വിനുചേട്ടൻ നമ്പറുണ്ട്. കൊച്ചുമോൾ എൻ്റെ സിസ്റ്റർ, ലിനു എൻ്റെ ഫ്രണ്ട്, വിനുചേട്ടൻ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ വിനുചേട്ടൻ എൻ്റെ അടുത്ത് തന്നെയാണ്. വിനുചേട്ടൻ വന്നാൽ നല്ലതായിരിക്കും.
നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ബന്ധപ്പെടാം.
വിനുചേട്ടൻ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
സിജോ,
എന്തോ?
ആശുപത്രിയിൽ പോകുമ്പോഴും ചില പ്രോട്ടോകോൾസ് ഉണ്ട്.
ഓക്കെ,
ഈ ഷോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ആരുമായും ചർച്ച ചെയ്യാൻ പാടില്ല.
ഉറപ്പായിട്ടും.
കൂടെ നിൽക്കുന്നവരുമായോ ഹോസ്പിറ്റൽ ജീവനക്കാരുമായോ വിൻസേട്ടനുമായോ ഒന്നും ചർച്ച ചെയ്യാൻ പാടില്ല.
ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. ഈ സർജറി എന്ന് പറയുമ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സർജറി എന്ന് പറയുമ്പോൾ അത് എന്താണ്, എങ്ങനെയാണെന്നുള്ളത്?
എല്ലാ വിവരങ്ങളും ഡോക്ടർ കൃത്യമായി അറിയിക്കും.
Okay, okay, thank you.